അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇത് ഞാൻ കുറച്ച് പിച്ചള പാത്രങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുക്കിങ്ങിന് കുറച്ച് പിച്ചള പാത്രത്തിൽ ചെയ്യാനായിട്ടാണ് ഹസ്ബൻഡ് പറഞ്ഞിരിക്കുന്നത്. പിച്ചള, ചെമ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് അതാവുമ്പോഴത്തേൽ നമ്മുടെ ശരീരത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ പഴമക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നത് അങ്ങനെയല്ലേ, പിച്ചള, ചെമ്പ് ഈ അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെയല്ലേ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴാണല്ലോ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എത്ര നമ്മൾ വില കൂടി മേടിച്ചിരുന്നിരുന്നിരുന്നാലും അതിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ കോട്ടിങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉരുളി, ഒരു ചീനിച്ചട്ടി, പിന്നെ ഞാൻ മേടിച്ചത് ഇടിയപ്പത്തിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ, സേവനാഴി, അതും കൂടാണ് മേടിച്ചത്. അപ്പോൾ ഈ ഉരുളി എന്ന് പറയുമ്പോഴത്തേൽ ഇത് ഭയങ്കര വെയിറ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര വെയിറ്റ് ഉരുളി. അതിൻ്റെ മൂടി തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം വെളിയിൽ നിന്ന് നമ്മൾ ആളെ വിളിക്കേണ്ടി വരും ആ മൂടി മാറ്റാൻ തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് സേവനാഴി കേട്ടോ. അപ്പോൾ സേവനാഴി വെച്ചിട്ട് ഞാൻ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി നോക്കി, അതിൻ്റെ വീഡിയോ പിന്നാലെ വരും. അപ്പോൾ അത് നല്ല നല്ല എളുപ്പമായിരുന്നു. സാധാരണ എനിക്കിങ്ങനത്തെ ഈ കറക്കുന്ന ഇതിൽ വെച്ചിട്ട് ഇടിയപ്പമൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല, കാരണം കൈക്ക് പ്രശ്നമുള്ളതുകൊണ്ട്. പക്ഷേ ഇത് എനിക്ക് നല്ല ഈസി ആയിരുന്നു, പെട്ടെന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഇതിനുണ്ട്. അപ്പോൾ ഇതെനിക്ക് വേർത്തായിരുന്നു. മറ്റേത് ഞാൻ എപ്പോഴും ഒരു പ്രഷറിലല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതിലാണ് എപ്പോഴും ഇങ്ങനെ മാവ് നിറയ്ക്കേണ്ടി വരും. ഒന്നോ രണ്ടോ ഇടിയപ്പം ആകുമ്പോഴേക്കും അതിൽ മാവ് നിറയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ കുറേ ഇങ്ങനെ അതിൻ്റെ അച്ചുകളുണ്ട് കേട്ടോ. അപ്പോൾ മുറുക്കിനും എന്താ പറയുന്ന മധുര സേവയ്ക്ക് ഇതാണ് മറ്റേ ഇടിയപ്പത്തിനുള്ളത്. അതിൻ്റെ തന്നെ മണിപ്പുട്ടിനോ എന്തിനൊക്കെയോ ഉള്ള മുറുക്കിന് അങ്ങനെ കുറേ കുറേ ഇതും കൂടെ അതിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നു, ആ ഒരു മോൾസ്. അപ്പോൾ ഇതാണ് ഇടിയപ്പത്തിൻ്റെ. അപ്പം എനിക്കിപ്പം ഇടിയപ്പത്തിൻ്റെ മാത്രം മതി, കാരണം ഞാൻ മറ്റ് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ആരും കഴിക്കത്തില്ല. ഒന്നാമത് ഈ എണ്ണയൊന്നും അധികം ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ടും, പിന്നെ കുട്ടികളാണെങ്കിലും കുട്ടികളിവിടെ ഉണ്ടായിരുന്ന സമയത്തും അവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, ഹസ്ബൻഡിനും ഇഷ്ടമല്ല, എനിക്കും അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ അത് ഉണ്ടാക്കാറില്ല. ഇത് ഇടിയപ്പത്തിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഉരുളിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേലും ഉരുളി ഞങ്ങൾ തിരിച്ചു കൊടുത്തു കേട്ടോ. അതിൻ്റെ ഒന്നും കുറച്ചും കൂടെ വെയിറ്റ് കുറഞ്ഞത് മേടിക്കാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് കൺവീനിയൻ്റ് ആയിരിക്കുമല്ലോ. എന്നിട്ട് ഇപ്പോൾ ഞാനിത് രാത്രിയിലത്തെ കുക്കിങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. രാത്രിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പകലുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ രാത്രിയിൽ പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് സത്യം. അപ്പോൾ രാത്രി കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചെമ്മീൻ റോസ്റ്റിനുള്ള സാധനങ്ങളാണ് ഇപ്പം ഇതാക്കി വെച്ചിരിക്കുന്നത്. മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ ഇട്ടിട്ട് ആണ് വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷിബി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും കുഴപ്പമില്ലാതിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ബാക്ക് പെയിൻ ഉണ്ട്. ഈ സർജറി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ബാക്ക് പെയിനാണ്. അതങ്ങോട്ട് വിട്ട് മാറുന്നേ ഇല്ല. ഇനിയിപ്പോൾ അത് ഇനി നാളെയോ മറ്റന്നാളോ വീണ്ടും ഡോക്ടറെ കാണേണ്ടി വരും. പിന്നെ ഈ ഡോക്ടറുടെ കയ്യിൽ നിന്നില്ലെങ്കിൽ ഓർത്തോയിലോട്ടോ എന്തിലോട്ടെങ്കിലും പോകേണ്ടി വരും. അപ്പോൾ അത്രയും ഭയങ്കര ബാക്ക് പെയിനാണ്. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിന്ന് കഴിഞ്ഞാൽ ഇരിക്കാൻ ബുദ്ധിമുട്ട്, കിടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ നമ്മൾക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ എനിക്കങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടവുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാനൊക്കെ ചെയ്ത് നടക്കുന്നത്. അപ്പം നമ്മുടെ ഈ ചെമ്മീൻ റോസ്റ്റിന് എപ്പോഴും കുഞ്ഞുള്ളിയാണ് ഏറ്റവും നല്ലത്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നിന്നിട്ട് തൊലി കളയാനും ഒന്നിനും വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ സവാളയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിരുന്ന സവാളയിൽ നിന്ന് ഒരു സവാള എടുത്ത് അതാണ് അരിഞ്ഞിട്ടിപ്പോൾ ഇതാക്കി എടുക്കുന്നത് കേട്ടോ, വഴറ്റിയെടുക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടു, പച്ചമുളക് അരിഞ്ഞിട്ടു. പിന്നെ ലാസ്റ്റ് മസാലപ്പൊടികൾ ഇട്ടിട്ടാണ് ഞാൻ തക്കാളി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ രാത്രിയിലേക്ക് കറിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വേളാങ്കണ്ണി പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഇത് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് ചെയ്യുന്നത്. അന്ന് പുറത്തുനിന്നൊക്കെ ഫുഡ് മേടിച്ച് കഴിച്ചു. അപ്പോൾ വീട്ടിൽ കറികളോ ഒന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ചെമ്മീൻ റോസ്റ്റും വേറെ പച്ചക്കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി അതൊക്കെ പീൽ ചെയ്തും അരിഞ്ഞുമൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഞാൻ അന്ന് തന്നെ രാത്രി സ്റ്റൂവിനുള്ളതും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഫ്രിഡ്ജിലങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഈസി ആവുമല്ലോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ടാണ്. കുരുമുളക് പൊടി കുറച്ച് കൂടുതലും മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്, അത് കുറച്ച് കുറവുമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോഴേ അതിൻ്റെ എരിവ് പാകമായിട്ട് നിൽക്കുകയുള്ളൂ. വീഡിയോ വെച്ചത് ശരിയായില്ല, ക്യാമറ ഫിറ്റ് ചെയ്ത് വെച്ചത് അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. ഞാൻ ഇങ്ങനെ മാറ്റി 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 ക്യാമറ വെക്കുമ്പോഴേ അത് ചില സമയത്ത് ഇങ്ങനെ ആയിപ്പോവും. പിന്നെ ഇപ്പോൾ ഒഴിച്ചത് കൊടംപുളി ഞാൻ കഴുകി കുറച്ച് മൈക്രോവേവിൽ വെച്ചൊന്ന് ചൂടാക്കി അതാണ് കേട്ടോ. അതും കൂടെ ഒഴിച്ച് ടൊമാറ്റോയും കൂടെ ഇട്ട് നന്നായിട്ട് അതൊന്ന് വെന്തതിന് ശേഷം ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെമ്മീൻ എന്നിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഞാൻ നേരത്തെ ആ കൊടംപുളിയുടെ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നല്ലോ, പിന്നെ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കാരണം ഇത് കുറച്ചൊരു ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടം എന്നല്ല, ഇന്നങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ചെയ്യുവാണ് കേട്ടോ. പിന്നെ പാത്രങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്നാൽ പിന്നെ സ്റ്റീലിൻ്റെ നല്ല കട്ടിയുള്ള പാത്രങ്ങൾ മേടിച്ചുകൂടെയെന്ന്. അപ്പോൾ സ്റ്റീലിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ഈ പിച്ചളപ്പാത്രം ആണെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ പിന്നെ ഹസ്ബൻഡിനും അതിൽ വെക്കാനാണ് താല്പര്യം. പിന്നെ ഞാൻ ഇതിനൊന്നും ഇതാക്കാനൊന്നും പോയില്ല, എതിര് പറയാനൊന്നും. എന്തിലായാലും രണ്ടിനും സ്റ്റീല് നല്ല വെയിറ്റുള്ള പാത്രം മേടിച്ചാൽ നല്ല വെയിറ്റാണ്. ഇതാണേലും അങ്ങനെ തന്നെയാണ്. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. എൻ്റെ കൈക്ക് എത്ര നാൾ ഇത് താങ്ങുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നോൺ സ്റ്റിക്ക് മേടിക്കുന്നതിൻ്റെ മെയിൻ കാരണമേ അതാണ്. കാരണം എന്ന് വെച്ചാൽ അതാകുമ്പോഴത്തേൽ അധികം വെയിറ്റ് ഉണ്ടാവത്തില്ലല്ലോ, കഴുകാനും കുറച്ച് ഈസിയാണ്, അതാണ്. പക്ഷെ അതിൻ്റെ കോട്ടിങ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ കുറച്ച് സ്റ്റീലോ അല്ലെങ്കിൽ പിച്ചള പാത്രങ്ങളോ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിച്ചള പാത്രം ഇനിയിപ്പം ഒരു ഉരുളിയും കൂടെ മേടിക്കണം. പിന്നെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെയുള്ളത് മേടിക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ മൺചട്ടി ഇതെല്ലാം അങ്ങനെ എല്ലാം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ പതിയെ ഓരോന്നായിട്ട് ഡിസ്കാർഡ് ചെയ്യണം എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെമ്മീൻ കറി ഏകദേശം റെഡിയായി. പിന്നെ ചെമ്മീൻ കറിയിലേക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് പുളിയും ഒരിത്തിരി എരിവും പോലെ ഇങ്ങനെ നിന്നു. അപ്പോൾ അതിലേക്ക് കുറച്ചൊരു ഒരു ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ടു. അപ്പോൾ ആ ഒരു എന്താ പറയുന്നത്, ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസായി വരും. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കേട്ടോ. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും കറി നല്ല അടിപൊളിയായി. അതിൽ നിന്ന് ഞാൻ ഈ പുളിയുണ്ടല്ലോ, പുളി നമ്മൾ ഒന്ന് തിളപ്പിച്ചിട്ടല്ലേ ഇട്ടേക്കുന്നത്, അപ്പോൾ പുളി കൂടുതലായിട്ട് ഇറങ്ങും. അപ്പോൾ പുളി കുറച്ച് കൂടുതലായിട്ട് ഇരിക്കുന്നുണ്ട്. അതിലുള്ള പുളികൾ, അതിലിട്ടിരിക്കുന്ന ആ പുളി മുഴുവൻ ഞാനെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കറിയിൽ ആവശ്യത്തിന് പുളിയേ ഉണ്ടാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിലെ പുളി വീണ്ടും ഇറങ്ങി ഇറങ്ങി കറിക്ക് ഭയങ്കര പുളിയായിപ്പോവും. അപ്പോൾ ഞാനിതിപ്പോൾ മൂടി വെച്ചിട്ട് പിന്നെയും പോയിട്ട് കുറച്ചും കൂടെ സോസും കൂടെ ഒഴിക്കുവാണ് കേട്ടോ. അപ്പം ആ കറി നല്ല ടേസ്റ്റായി, എരിവും പുളിയും എല്ലാം കറക്റ്റ് പാകമായിട്ട് വന്നു. അപ്പം നമ്മുടെ ചെമ്മീൻ കറി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ കറിയല്ല, റോസ്റ്റ്. പിന്നെ എനിക്ക് ഞാൻ നേരത്തെ ഷിബി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാണ് പറഞ്ഞത്. സോറി കേട്ടോ, അത് എപ്പോഴും അതിലങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതൊരു ശീലമായിപ്പോയി. ഷിബി ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ വീഡിയോ ഈ ഷിബി ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിൽ ഇടുന്നുണ്ടെങ്കിലും മറ്റേതിലും കൂടെ ഇപ്പം ഓൾട്ടർനേറ്റ് ആയിട്ട് ഇട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ദിവസം ഇതിലും ഒരു ദിവസം അതിലും അങ്ങനെ മാറി മാറി ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അറിയില്ല നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണെന്നൊന്നും, അതുപോലെ ഇരിക്കും, ഹെൽത്ത് പോലിരിക്കും. എന്തായിരുന്നാലും ഇനി കൂടുതലും ഞാൻ ഈ ഷിബി ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിലോട്ട് തന്നെയായിരിക്കും വീഡിയോസ് കൂടുതലും ഇടുന്നത്. എന്ന് വെച്ചിട്ട് മറ്റേ ഇത് കളയുന്നില്ല, അതിലും ഇടും കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അല്ലാതെ നമ്മൾ ചീനച്ചട്ടിയിൽ ഡയറക്റ്റായിട്ടിട്ട് ചെയ്യുമ്പോഴത്തേൽ അത്രയും ഒരു എനിക്ക് ആ വേവ് അത്ര പോരാത്തതുപോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അതാകുമ്പോഴത്തേൽ കറക്റ്റ് വെന്ത് നല്ല പാകത്തിനുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഇടാനായിട്ട് മീൻസ് ഉരുളക്കിഴങ്ങും ക്യാരറ്റും അത് കാച്ചാനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ചേർക്കുവാണേ. അപ്പോൾ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ആണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നില്ലേ എൻ്റെ ആ ചെറിയ ചോപ്പർ അത് കേടായിപ്പോയി. അതുകൊണ്ട് ഇപ്പം എല്ലാം ചതച്ച് തന്നെ എടുക്കണം. ആ സമയത്ത് സാഞ്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് ആ ഫ്രൂട്ട് ബാസ്ക്കറ്റിലിടുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇത് ഒക്കെ ചതച്ച് വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് എനിക്ക് എൻ്റെ മിക്സിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഒരു ജാറിന്. അപ്പോൾ അത് പുതിയ ജാറ് മേടിക്കാൻ വേണ്ടിയിട്ട് വാഷർ ഇട്ടിട്ടും അത് ശരിയായില്ല. അങ്ങനെ ജാറ് മേടിക്കാനായിട്ട് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വന്നതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വാഷർ ഒന്ന് തിരിച്ചിട്ട് തന്നു. ആയിട്ട് പറഞ്ഞു അതിപ്പോൾ ജാറ് മാറ്റേണ്ട ആവശ്യമില്ല, വാഷർ ഒന്ന് ഞങ്ങളിട്ട പോലെയല്ല അവർ ശരിക്കിട്ട് തന്നു, എന്നിട്ടും ഇങ്ങനെ അതിൽ ലീക്ക് ആവുന്നുണ്ടെങ്കിൽ അത് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വേളാങ്കണ്ണി പോയിട്ട് വന്നപ്പോഴേക്കും ഞാൻ കുറച്ച് ഹോളി ഓയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മളിപ്പോൾ കറി വെക്കാനായിട്ട് എണ്ണ ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ ഹോളി ഓയിലും കൂടെ കുറച്ച് ഒഴിക്കും. അപ്പോൾ നമ്മുടെ കറിയിലൊക്കെ അത് നമ്മുടെ ഉള്ളിൽ പോവുമല്ലോ. അപ്പോൾ അത്രയും നമ്മുടെ ശരീരത്തിന് ആരോഗ്യവും സൗഖ്യവും ഒക്കെ കിട്ടും, മനസ്സിനും സമാധാനമൊക്കെ കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഓയിൽ കൊണ്ടുവന്ന് വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ യൂസ് ചെയ്യാതെ വെറുതെ അത് ഇതായി പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേലും നമ്മുടെ ഉള്ളിലേക്ക് അത് പോവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ അതും കൂടി കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഇപ്പം എല്ലാ കറി വെക്കുമ്പോഴത്തേലും ഞാൻ അതും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഹോളി ഓയിലോ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേലും അതും കൂടി ചേർത്ത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് സൗഖ്യങ്ങൾ കിട്ടാനായിട്ടും എല്ലാം അത് സഹായിക്കും. എന്നിട്ട് ഞാൻ ആ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒക്കെ കൂടി ഒന്ന് വഴറ്റി അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെയാണ് ഇട്ടത്. അപ്പോൾ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. ഇപ്പം നമ്മുടെ കറി, നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റുമായിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഈ വീഡിയോയൊക്കെ ആദ്യമായിട്ടായിരിക്കും എല്ലാവരും കാണുന്നത് എങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും.